വീണ്ടും ഒരു ഓണം വരവായി. ഓണത്തിനെ സംബന്ധിച്ച് പലതരത്തിലുള്ളതായ ചിത്രങ്ങളും ഓരോരുത്തരുടെ മനസ്സിലുണ്ടായിരിക്കും. ഓരോരുത്തരുടെ ബന്ധുമിത്രാദികളൊക്കെ വന്ന് അവരെ വളരെ സ്നേഹവും സന്തോഷമൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു പ്രത്യേക നല്ല സുദിനം കൂടിയാണ്. അപ്പം അതിൽ നമ്മൾ പറഞ്ഞു വന്നത്, ഓരോ കുടുംബ നാലാം മേടത്തിലും അനവധി മന്ത്രമൂർത്തികളെ വെച്ച് ആരാധിക്കുന്നുണ്ട്, അല്ലാത്തതുമുണ്ട്, അനവധി ഇല്ലെങ്കിലും. ഇപ്പം സ്ഥലപരമായി കാണിക്കുന്നതായ സ്ഥല ചൊവ്വ, അല്ലെങ്കിൽ മണ്ണിൻ്റെ ഉടയവൻ, മണ്ണുടയൻ ചാത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് കരിങ്കുട്ടിയാവാം, പറക്കുട്ടിയാവാം, ചാത്തനാവാം. അല്ലാതെയും ഈ ക്ഷേത്രങ്ങളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ തറകൾ വെച്ചിട്ടോ കുടിയിരിപ്പ് നടത്തി ആചരിക്കുന്നതായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൽ അപ്പോൾ സാധാരണ ഒരു വിശേഷ ദിവസങ്ങളായി കഴിഞ്ഞാൽ ആ വിശേഷ ദിവസത്തിനനുസരിച്ച് ഓരോ ക്ഷേത്രങ്ങളിലും പൂജകളുണ്ട്, പ്രത്യേകം പ്രത്യേകം ആരാധനകളുണ്ട്, നൈവേദ്യാദികളുണ്ട് ഒക്കെ ചെയ്യും. അപ്പോൾ ഓരോ വീട്ടിലും അതേപോലെ തന്നെ ഓരോ കുടുംബത്തിലും ആ കുടിവെച്ചിരിക്കുന്നതായ മൂർത്തികൾക്ക് അവർക്കും അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ആണ്ടൃതികളിൽ എന്ന് പറയും. അത് വിഷു, സംക്രാന്തി, ഓണം, ഇതൊക്കെ ആണ്ടൃതികൾ. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ട് കർമ്മം ചെയ്യണം. അപ്പൊ ഈ ഓണത്തിന് ഉത്രാട പൂജ എന്ന് പറഞ്ഞിട്ട് ഉത്രാടത്തിന് ഈ മൂർത്തികൾക്കൊക്കെ പത്മട്ടിട്ട് കളട്ടിട്ട് ആ അതില് മധ്യമ പൂജയാണ് ചെയ്യേണ്ടത്. ഉത്തമത്തിൽ ചെയ്യണ്ടെങ്കിലും മധ്യമത്തോടു കൂടിയിട്ടാണ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ചാത്തനോ ചൊവ്വയോ കരിങ്കുട്ടിയോ ഗുളികനോ വീരഭദ്രനോ ആരായിക്കോട്ടെ, ആ മൂർത്തികളൊക്കെ നല്ല കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുക്കുക. അവസാനം അവർക്കൊരു കളട്ടിട്ട്, ഇപ്പോൾ ചാത്തനാണ് വെച്ചെങ്കിൽ ഒൻപതടിക്ക് കളട്ടിട്ട് അത് ചാത്തനോ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ചാത്തന്മാർക്ക് ആരായാലും ശരി ഒൻപതടിക്ക് കളട്ടിട്ട് അതിൽ ഇലനിറക്ക് വെച്ച് അരി നെല്ലൊക്കെ വെച്ച് തവിട് നെല്ല് കുത്തി വറുത്ത് തവിടും വെച്ച് അതിൽ തിരി കത്തിച്ച് വെച്ച് കള്ള് ഗുരുതി അതിനോടൊപ്പം തന്നെ കോഴീനെ അറുത്തിട്ട് അദ്ദേഹത്തിന് കർമ്മം ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ആ കോഴീനൊക്കെ നന്നാക്കി അത് കറി വെച്ചിട്ട് വെച്ച് നിവേദ്യം എന്നുള്ളതിൽ അദ്ദേഹത്തിന് കഴിക്കാനായിട്ട് ആ നിവേദ്യം വെക്കുക. ഇറച്ചി ഇറച്ചി അത് വേവിച്ചിട്ട് അതേപോലെ തന്നെ അത് ചൊവ്വയ്ക്കായാലും അതേപോലെ തന്നെ മലബാരമൂർത്തികൾക്ക് ഏത് മൂർത്തികൾക്കായാലും മധ്യമകർമ്മം അത് ആവശ്യമാണ്. ഇപ്പോൾ ഹനുമാൻ സ്വാമി, നാഗങ്ങള്, അവർക്കൊന്നും ഇത് ആവശ്യമില്ല. അവർക്ക് അവരുടേതായ കർമ്മങ്ങൾ, ഉത്തമമായിട്ടുള്ള കർമ്മങ്ങൾ. മറ്റുള്ള മൂർത്തികളൊക്കെ ഇത് കൃത്യമായിട്ട് ചെയ്യണം. അത് വർഷത്തിലൊരിക്കൽ മാത്രം കൊടുക്കുന്നവരുണ്ടാകും, ഓണത്തിന് മാത്രം കൊടുക്കുന്നവരുണ്ടാവും, സംക്രാന്തിക്കോ അല്ലെങ്കിൽ വിഷുവിന് കൊടുക്കുന്നവരുണ്ടാകും. അത് മിക്കവാറും ഓണത്തിന് കൊടുക്കാതിരിക്കില്ല. അപ്പം അത് മറന്നു പോയിട്ടുണ്ട് വെച്ചെങ്കിൽ ഓർമ്മിക്കുക, ചെയ്യുക. ഇനി കൊടുക്കാത്തവരുണ്ട് വെച്ചെങ്കിൽ അതൊരു വഴിപാടായിട്ട് അതവിടെ കൊടുക്കുക. അപ്പം അതേപോലെ തന്നെ ഈ ദൈവങ്ങൾ നമ്മളെ സംബന്ധിച്ച് പുറത്തു പോയിട്ട് അനവധി വഴിപാടുകൾ ചെയ്യും.
പുറത്ത് അമ്പലങ്ങളിൽ പോയിട്ട് അനവധി വഴിപാടുകൾ ചെയ്യും. നമ്മുടെ വീട്ടിലത്തെ ആ ഒരു ആ ദേവനെ പുറത്ത് പോയിട്ട് തൊഴുന്ന അതേ ദേവൻ തന്നെയാവും ഇവിടെ ഉണ്ടാവുക, അതേ ചൈതന്യം തന്നെ ഇവിടെ ഉണ്ടാവുക. പക്ഷെ അതിനെ ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമ്മുടെ വീട്ടിലുള്ളതിനെ വില വെക്കില്ല, ബഹുമാനിക്കില്ല. അപ്പൊ അത് വളരെ നാശങ്ങളുണ്ടാക്കുക, നഷ്ടങ്ങളുണ്ടാക്കുക, ഐശ്വര്യനാശങ്ങൾ, അതേപോലെ കുടുംബകലഹങ്ങളൊക്കെ പല പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ നമ്മുടെ വീട്ടിലിരിക്കുന്നതായ ചാത്തനോ ചൊവ്വയോ കാളിയോ കരിങ്കുട്ടിയോ എന്തോ ആവട്ടെ, അത് വെറുതെ മണ്ണിലാണ് ഇരിക്കണത് വെച്ചെങ്കിൽ ഈ അഴുക്കും വെള്ളമൊക്കെ തട്ടിയിട്ട് അത് വലിയ അനർത്ഥങ്ങളുണ്ടാക്കുക. അപ്പൊ അത് കുറച്ചൊന്ന് ഉയർത്തി തറ കെട്ടിയിട്ട് ആ തറയമേ നല്ലൊരു ശില കൊണ്ട് അവിടെ കുടിയിരുത്തുക. ഇനി കരിങ്കല്ലായാലും ശരി, നല്ലൊരു ഷേപ്പായിട്ടുള്ളൊരു കല്ലെടുത്തിട്ട് വെച്ച് ആ മൂർത്തിനെ ഏതാ വെച്ചെങ്കിൽ ആവാഹിച്ചിട്ട് പുറത്തുനിന്ന് ആരും കൊണ്ടുവരണമെന്നൊന്നുമില്ല. ആ വീട്ടുകാരാരാണ് വെച്ചെങ്കിൽ അതിനെ സങ്കല്പിച്ച് അവിടെ വെച്ച് കർമ്മം ചെയ്താൽ മതി. വർഷത്തിലൊരിക്കൽ അവർക്ക് ഈ കോഴീനെ അറുത്തിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു വർഷത്തേക്ക് വരെ അവരുടെ ആ ഒരു ശക്തി അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യാത്തവർ പലരും ഉണ്ട്. പലരും അതിനെ വെല്ലുവിളിക്കുക ചെയ്യുക, അതൊന്നും ഇല്ലെങ്കിൽ എന്താ, ഇതൊന്നും ഇല്ലെങ്കിൽ എന്താന്ന്. അപ്പൊ അതില്ലെങ്കിൽ അതിൻ്റെതായ ദുരിതങ്ങൾ ഉണ്ടാവും എന്ന് അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.